തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പക്ഷെ ഇവരെല്ലാവരും
നിങ്ങളുടെ മതത്തിനെ ഇപ്പം ഇതൊക്കെ കാണിച്ചിട്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? ഏ അവനവൻ പണിയെടുത്താ ജീവിക്കാൻ പറ്റും, ആണോ അല്ലയോ? മത മതം നോക്കിയിട്ടാണോ ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്? എനിക്ക് തോന്നുന്നില്ല. സലീം, Jasna salim റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേ. ഞാൻ ആ ഒരു വീഡിയോ കണ്ടതേ ഇല്ല. അപ്പൊ നമുക്ക് ലൈവായിട്ട് തന്നെ കണ്ടങ്ങ് സംസാരിക്കാമെന്ന് കരുതി, അതാണ് നല്ലത്. ഇതിന് കൂടുതൽ നമുക്ക് വർണ്ണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, കണ്ട് പഠിക്കാനോ ഒന്നും മാത്രമായിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ഡയറക്റ്റായിട്ട് ഒന്ന് പോയി കണ്ടേക്കാം.
കഴിഞ്ഞ ജൂൺ പതിനഞ്ചാം തീയതി ഞാൻ ഗുരുവായൂർ നടപ്പന്തലിൽ വെച്ചിട്ട് ഒരു മുട്ട ഉപയോഗിക്കാത്തൊരു കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട ഉപയോഗിക്കാത്ത കേക്ക് അവിടുന്ന് മുറിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ അവിടുന്ന് മുറിച്ചത്. പക്ഷേ അതിൽ മുട്ട ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് വാദം തുടങ്ങി എല്ലാവരും. അതിന് മുമ്പേന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ തന്നെ, കുറച്ച് സ്ത്രീകൾ എന്ന് പറയാം, ഇവരെന്നെ ഹണി ട്രാപ്പുകാരിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നിരപരാധിത്വം അല്ലെ എന്റെ സൈഡ് ഞാൻ തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ അവിടെ ഫോട്ടോ സമർപ്പിക്കാൻ പോയ സമയത്ത് എന്റെ കൂടെ വന്ന ആളും അവിടുത്തെ ഒരു അവിടെ നിന്നൊരു വ്യക്തിയും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. അതിൽ ഞാൻ ഒരു പങ്കാളിയല്ല, ഞാൻ അതിൽ അത് ആ അവിടെ ഉണ്ട്
ഓഹോ ഓഹോ ഹോ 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 എന്തൊക്കെയാ. അപ്പം ശ്രീകൃഷ്ണ ജയന്തിയെ സംഭവിച്ചത് എന്താണെന്നറിയാം? ഇവരുടെ ഒരു കസിൻ, ഒരു ബ്രദർ ഉണ്ടല്ലോ, കസിൻ ബ്രദർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഇവർക്ക് സ്ഥിരം കമന്റ് ഇടുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു നിരന്തരമായിട്ട്. എനിക്കൊന്ന് പ്രിയോന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ സ്ത്രീയുടെ പേര്. അവരെ എങ്ങാണ്ട് അവിടെ വെച്ച് കണ്ടപ്പം ഇവൻ ഇവളെ കാണിച്ചു കൊടുത്ത്, എൻ്റെ അന്ന് ഇവള് പറഞ്ഞ വീഡിയോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കണ്ണൻ എന്നെ കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ്, സത്യമുള്ളവനാണ് കണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവിടെ ചെന്ന് വഴക്കുണ്ടാക്കി. അവൻ ചെന്ന് ചൂടായി ഇവളെ ഏറ്റുപിടിക്കാൻ പോയി. അവന്റെ അമ്മയുണ്ടായിരുന്നു, അവളെ ഭയങ്കര വഴക്കുണ്ടാക്കിയായിരുന്നു. എന്നിട്ട് ഞാനൊന്നും ചെയ്തില്ലെന്നുള്ള രീതിയിലാണ്. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ തന്നെ ഇത് കാണുന്നവരോട് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഇവിടെ ഫോണിൽ വാൾപേപ്പറായിട്ട് വെച്ചോണ്ടിരിക്കുന്ന അവനെ വരെ എന്താ പറയണ്ട, കുഴിയിലോട്ടാണ് ഇവളെടുത്ത് ചാടിക്കുന്നത്, ഇട്ട് കൊടുക്കുന്നത്. ഇവളല്ല അവനാണെന്നുള്ള രീതിയിലാണ്. ഏ രക്ഷപ്പെടാൻ വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ള രീതി. എടേ, ആദ്യം കൂടുള്ളവനെ സംരക്ഷിക്കാൻ നോക്കണം, അതാ വേണ്ടത്. നീ അതും ചെയ്യാത്തവളാ. അത് നിന്റെ സംസാരത്തോടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നീ അതും ചെയ്യാത്തൊരു വ്യക്തിയാണ്.
എന്നല്ലാതെ ഞാൻ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അപ്പൊ അതും വെച്ച് ഈ കേക്ക് മുറിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് കൊടുത്തത്.
അപ്പം ഹൈക്കോടതി പറയുകയും ചെയ്തു അമ്പല പരിസരം കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നുള്ളതും. ആ തെറ്റെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചത് മുട്ട ഉപയോഗിക്കാത്ത കേക്കായതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ ആചാരമാണ്, ക്രിസ്ത്യൻസിന്റെ ആചാരമാണ് കേക്ക് കട്ട് ചെയ്യല്, അത് നടയിൽ വന്ന് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് എനിക്ക് അത്രത്തോളം അറിവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ അങ്ങനെ ഈ ഹൈക്കോടതി പറഞ്ഞു ഇനി അവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ നിയന്ത്രണവും
ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിയന്ത്രണം നടത്തിയത് നീ ഉണ്ടാക്കിയ കോൺട്രവേഴ്സി ചില്ലറ കാര്യമാണെന്നാണോ നീ വിചാരിക്കുന്നത്? ചില്ലറ കാര്യമാണെന്നാണോ ഈ പറയുന്നത്? അത്രയും പ്രശ്നം ഉണ്ടാക്കി അന്നത്തെ ദിവസം മൊത്തം ഇവള് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ഏഹ് പിന്നെ കേക്ക് മുറിച്ച കാര്യങ്ങള്, കേക്ക് മുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. എന്തോ ഈ പറയുന്ന ഗുരുവായൂര സ്വന്തം വീട് പോലെ പുള്ളിക്കാരി കരുതി വെച്ചേ, സ്വന്തം വീട് പോലെ. ഏ ആ എന്നിട്ട് കേക്ക് മുറിച്ച് അത് എഫ് ബിയിലും പോസ്റ്റ് ചെയ്ത് എൻ്റെ കണ്ണാന്നും പറഞ്ഞിട്ട് ഓക്കെ ഇവക്ക് പ്രശ്നം വരാൻ തുടങ്ങിയത് ഇവള് പറയുന്നത് മോദിജിയുടെ എന്താ പറയണ്ടേ ആ സംഭവം ഉണ്ടല്ലോ, മോദിജി കണ്ണനെ കൊടുക്കുക കണ്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ പറയുന്ന ബി ജെ പിക്കാരും ഈ പറയുന്ന ആർ എസ് എസ്സുകാരും ഇവക്കെതിരെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ള രീതിയിലാണ്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അട്ടർ ഫേക്കാണ് ഈ പെണ്ണ്, അട്ടർ ഫേക്ക്. ഇപ്പൊ എന്തൊരു ഇതായിട്ടാ സംസാരിക്കുന്നേ അവള്. ഈ അടുത്ത സമയത്ത് മാമന്റെ മോളെ പാലുകുടി ഇങ്ങനെയൊക്കെ കിടന്ന് പാടിയവളാണ് ഇപ്പൊ ഒരു മീഡിയ വന്നിട്ടിരുന്ന് ഭയങ്കര പാവത്തിനെ പോലെ. അട്ടർ ഫേക്ക്.
നടത്തി. അപ്പൊ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലോഡ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞ ഉത്സവത്തിന്റെ അന്ന് ഞാൻ എനിക്കൊരു ഒരു നേർച്ച എന്നുള്ള രീതിയിൽ ഞാൻ ജപമാല ചാർത്താന്നുണ്ടായിരുന്നു ഹരേ കൃഷ്ണ എഴുതിയിട്ട്. അപ്പൊ ഞാൻ നൂറ്റൊന്ന് ഹരേ കൃഷ്ണ എഴുതി ഒരു മാല പോലെ കോർത്ത് പല പല വർണ്ണക്കടലാസുകളിലും, വെറും വൈറ്റ് പേപ്പർ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് പല പല വർണ്ണക്കടലാസുകളിലാക്കിയിട്ട് ഹരേ കൃഷ്ണ എഴുതി അത് കൊണ്ടുപോയി ഞാൻ മുമ്പിലെ നമ്മുടെ സ്കാനറൊക്കെ വെച്ച ഒരു ഇതിന്റെ മുകളിലൊരു കൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചേർത്തുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. അതും വാങ്ങി ഞാൻ തിരിച്ചു പോരുന്ന വഴിക്ക് പിന്നെ റോഡ് സൈഡിൽ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. അപ്പൊ കൂട്ടം കൂടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കല്ലേ എന്താണ് എന്നുള്ളത്. അപ്പൊ നോക്കുമ്പോ റോഡ് സൈഡിൽ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും നിന്ന്
ഇതിനു മുമ്പേ എന്ന് പറഞ്ഞാലാ, അതായത് ഇപ്പം ഈ കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ എല്ലാരും കണിയൊരുക്കി സംസാരിക്കുന്നതൊക്കെ, അതിനു മുമ്പാണ് ഇവിടെ പേര് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. അതായത് ഈ പറയുന്ന ആൽമരത്തിന്റെ അവിടെ വന്നിട്ട് ഇവള് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്തു അവിടെ അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതി. എന്റെ പൊന്ന് ജസ്ന, നാട്ടുകാർ വേറെ ആരെടുത്തെന്ന് പറഞ്ഞാലും നീ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നെടുത്ത ഉറപ്പാണ് അമ്പലക്കാരും നാട്ടുകാരും ഉറപ്പായിട്ട് ഇളകിയിരിക്കും. കാരണം നീ അതുപോലത്തെ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഗുരുവായൂരിൽ വന്ന് തൊഴാനും അവിടെ നിൽക്കാനും എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ളൊരു പെണ്ണായിരുന്നു.
അത് ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അതൊരു ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയായിരുന്നു. പക്ഷെ നീയായിട്ട് അത് മിസ്യൂസ് ചെയ്തത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് നല്ലവളായ ഉണ്ണിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞ പുച്ഛം വരുന്നത്. ഞാൻ ഇന്നലെ വീഡിയോയിലൊക്കെ ഞാൻ കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചങ്കുറപ്പുള്ള മുസ്ലിംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് ഇടുന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് കാരണം അവർക്ക് പോലും ഈ ഒരു പെണ്ണ് ചീത്തപ്പേരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു സമുദായത്തിന് പോലും. ഏഹ് കാരണം അത്രയ്ക്ക് നാണം കെട്ട രീതി. ഇടയ്ക്ക് അവരെ കുറ്റം പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഹിന്ദുക്കളെ കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ R S S B J P എന്റെ പൊന്നോ. പിന്നെ ഇടയ്ക്കൊക്കെ ഉസ്താദന്മാരുടെ കഥ പറയുന്നു, ഞാൻ നരകത്തിൽ പോയിക്കോട്ടെ, എന്നെ എല്ലാവരും പീഡിപ്പിക്കുകയാണ്, എന്നെ അത് ചെയ്തു, അല്ലെങ്കിൽ എന്റെ ഫോട്ടോ എടുത്തു വെച്ചു, എന്റെ വീഡിയോ എടുത്തു വെച്ചു, ഇതൊക്കെയാണ് ഇവർ വന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ കണ്ണനെ കണ്ടാൽ തിരിഞ്ഞു നടക്കാത്ത ഒരാളാണ്. കണ്ണനെ കണ്ടാൽ ഒന്ന് കണ്ണൻ്റെ അടുത്ത് പോവുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പൊ ഞാൻ എന്താക്കി, ഞാനും പോയി കണ്ണനെ കാണാൻ. കണ്ണനെ കാണാൻ പോയപ്പോ ഞാൻ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കണ്ണനൊരു ഉമ്മയും കൊടുത്തു. കണ്ണൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാല് ഞാൻ ചിത്രവര രംഗത്തേക്ക് ഇറങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. ഈ പന്ത്രണ്ട് വർഷത്തോളവും ഞാൻ വരച്ചത് കുഞ്ഞു കണ്ണന്മാരാണ്. എന്ന് വെച്ചാൽ ഒരു മൂന്ന് വയസ്സിന് താഴെയുള്ള എന്ന് തന്നെ പറയാം, അത്രയുള്ളൊരു കണ്ണന്മാരെയാണ് ഞാൻ വരച്ചത്. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥാനമാണ് കണ്ണന്. അപ്പൊ ഞാൻ ആ കുഞ്ഞ് എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കണക്കാക്കുന്നതാ കണ്ണന്. അങ്ങനെയാണ് ഞാൻ കണ്ണന് ഉമ്മ കൊടുക്കുകയും ചെയ്തത്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ആൾക്കാർ പോസ്റ്റ് ചെയ്തു, ജസ്ന സലീം പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്. ആരോ വെച്ച കണി എൻ്റെ പേരിലാക്കി. ഞാൻ റോഡ് സൈഡ്, കണിക്കൊരു മഹത്വമുണ്ടോല്ലേ, ആ മഹത്വം മനസ്സിലാക്കാതെ റോഡ് സൈഡിൽ ജസ്ന സലീം കണ്ണന് കണി വെച്ചു എന്ന്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ഹൈന്ദവരെയല്ലേ അവർ
എന്റെ പൊന്ന് ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഒന്നാമതൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഏതോ ഒരുത്തനൊക്കെ ഒരു കണി ഒരുക്കി വെച്ച് അതിന്റെ അടുത്ത് പോയി മുന്നിൽ പോയി ഫോട്ടോസും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിപ്പൊക്കെ കണ്ടാൽ ആൾക്കാർ അങ്ങനെ വിചാരിക്കത്തുള്ളൂ. അതെടുത്ത് പോസ്റ്റും ചെയ്തൊരു വ്യക്തിയാണ് താങ്കൾ. ഏഹ് ഒരു പോസ്റ്റും ചെയ്തപ്പോൾ അതൊരു സോഷ്യൽ മീഡിയ ചർച്ചയാവുന്ന ഒരു വിഷയം തന്നെയാണ്. സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുമ്പോൾ ഓക്കെ ഓക്കെ നീ ആ കാര്യത്തിൽ നിരപരാധി, നിനക്ക് സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നു, നീ ഓക്കെ പെർഫെക്റ്റ്. ബാക്കിയുള്ള കാര്യത്തിലോ ബാക്കിയുള്ള കാര്യത്തിലോ നീ ആ ഒരു കാര്യം വെച്ച് നിന്നെ വെളുപ്പിക്കാൻ നോക്കല്ലേ മോളെ. നിന്നെ പോലൊരു മിടുക്കിയെ വെളുപ്പിക്കാൻ നടക്കുന്ന ഒരു മിടുക്കിയെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കഷ്ടമാട്ടോ.
പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഞാനല്ലല്ലോ വെച്ചത്. ഇവർ ചോദിക്കുന്നത് ഹിന്ദുക്കൾ അല്ല ക്രിസ്ത്യൻസിന്റെ ഒരു ആചാരം എങ്ങനെയാണ് ഹിന്ദു അമ്പല പരിസരത്ത് പോയിട്ട് ചെയ്യാൻ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കോമൺ ആയിട്ട് എല്ലാ മതസ്ഥരും ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും. എനിക്കറിയില്ലായിരുന്നു ഇത് ക്രിസ്ത്യൻസിന്റെ ആചാരമാണെന്നൊന്നും. എല്ലാരും എന്ന് വെച്ചാല് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നില്ല, എല്ലാരും കേക്ക്
ഇപ്പൊ ക്രിസ്ത്യൻസിനെയൊക്കെ എന്തിനാണ് ഇടിച്ചു കയറ്റുന്നേ?
ഇവിടെ ഇപ്പൊ ക്രിസ്ത്യാനിയുടെ കാര്യമൊക്കെ അന്ന് ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നോ കേക്ക് മുറിച്ചതിന്റെയൊക്കെ? ആ എനിക്കറിയാൻ മേല. അന്ന് കേക്ക് മുറിച്ച് വലിയ ഇതായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നീ തന്നെയാണോ ഇനി ഉണ്ടാക്കി പറയുന്നത്? ഇനി അവിടെയുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ വിവരം കെട്ടവന്മാർ എന്തെങ്കിലും സംസാരിച്ച് അത് വെച്ചിട്ടാ ഇവിടെ കിടന്ന് തൊര തൊരാന്ന് സംസാരിക്കുന്നത്. എടാ ഇതൊക്കെ മൈക്കും തൂക്കി പിടിച്ചോണ്ട് പോയി ഇവളോട് ചോദിക്കുന്ന ഇവനെയൊക്കെ ആദ്യം പറയണം.
കട്ട് ചെയ്യുന്ന വീഡിയോ കാണും. സോഷ്യൽ മീഡിയയിൽ പൊതുവെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എൻ്റെ മതസ്ഥരെന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാവരും പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റി അല്ലേ? എനിക്ക് ഒരുപാട് പബ്ലിസിറ്റി കിട്ടിയ ഒരാളാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് എന്നെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അന്ന് തൊട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ Jasna Saleem അടിച്ചാൽ എൻ്റെ ഡീറ്റെയിൽ മുഴുവൻ കിട്ടും. അതെന്താ പബ്ലിസിറ്റി അല്ലേ? അപ്പൊ ഞാൻ ഇത്രയും കാലം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത് എൻ്റെ മതസ്ഥരടുത്ത് തന്നെ പറയുന്നൊരു, നമ്മൾ പറയാതെ പറയൂ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു ഞാനതിനെ കണ്ടത്.
സ്വന്തം മതത്തിലുള്ളവരെ തന്നെ തം എന്താ പറയണ്ടേ, ഇതാക്കുന്ന ഒരു പരിപാടി തന്നെ, നാണക്കേട് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ മതത്തിനെ ഇപ്പം ഇതൊക്കെ കാണിച്ചിട്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? ഏ അവനവൻ പണിയെടുത്താ ജീവിക്കാൻ പറ്റും, ആണോ അല്ലയോ? മത മതം നോക്കിയിട്ടാണോ ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്? എനിക്ക് തോന്നുന്നില്ല. ഏ ഹിന്ദുക്കളോ മുസ്ലിംസോ ഒന്നുമല്ല, നീ പണിയെടുത്താൽ നിനക്ക് ജീവിക്കാൻ പറ്റും. നീ പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം നിങ്ങളുടെ വീഡിയോ, അതായത് സോറി, നിങ്ങൾ കണ്ണനെ വരച്ച് എത്തിക്കുവാണെങ്കിൽ അതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാനും എൻ്റെ മക്കളും കഴിയുന്നത്. അവിടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ചോദ്യചിഹ്നമായിട്ട് കിടത്തി. പറഞ്ഞു മനസ്സിലായോ? ആ വ്യക്തിയെ ആ വ്യക്തിയെ എന്തേന്ന് ചോദിച്ചാൽ പോലും അവർക്കറിയത്തില്ല. അയാൾ ജോലി സ്ഥലത്താണ്. എത്ര വർഷം കൊണ്ട് അദ്ദേഹം ജോലി സ്ഥലത്ത് നിൽക്കുന്നു. ഏഹ് ചില ആൾക്കാർ പറയുന്നത് അത് പാവം പിടിച്ച മനുഷ്യനാണ്, അയാളായിട്ട് വട്ടം കറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ കാണുന്നവൻ കൂടപ്പറപ്പാണ്, ബ്രദറാണ്. പക്ഷേ ഇവിടെയൊക്കെ വാൾപേപ്പറിലൊക്കെ ഈ പറയുന്ന ആദ്യം പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ, ഏഹ് അന്ന് അവിടെ പോയി ഗുരുവായൂർ പോയി പ്രശ്നം ഉണ്ടാക്കിയേ, അവൾ അങ്ങനാ പറഞ്ഞു വെച്ചതൊക്കെ. ഉം അവനെ ആ ഊട കുഴിയിലും കൊണ്ട് ചാടിക്കുകയും ചെയ്തത്. ഉം ആ വ്യക്തിയാണ് വാൾപേപ്പറിലൊക്കെ കൊണ്ട് നടക്കുന്നത്. സ്വന്തം ഭർത്താവിന് ആ ഒരു വില പോലും ഇവള് കൊടുക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം വന്നിട്ട് ഇതുപോലെ മെഴുകുവാണെങ്കിൽ നാണക്കേടായി. ഇതിപ്പോ തന്നെ പറഞ്ഞു പറഞ്ഞ് മുസ്ലിംസിനെ കാണിക്കാൻ വേണ്ടി ആയെന്നുള്ള രീതിയിലായി. എൻ്റെ പൊന്നു മുസ്ലിംസേ, നിങ്ങൾ ഞാൻ മതം പറയുക എന്ന് വിചാരിക്കരുത്, ഇതുപോലുള്ളതിനെയൊന്നും സപ്പോർട്ട് ചെയ്യരുത്. പറഞ്ഞ മനസ്സിലായോ? അവിടെയും ഇവിടെയും നിർത്താൻ കൊള്ളാത്തതിനെന്നൊക്കെ പറയാം. എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. Bye, love you all.